ഭക്ഷണത്തിൽ മീൻ കുറയ്ക്കേണ്ട. കേരളത്തിലെ മത്സ്യ ഉപഭോഗം കുറഞ്ഞു വരുന്നതായാണ് ഫിഷറീസ് മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. ഭക്ഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമീകൃത ആഹാര ഘടകമാണ് മത്സ്യം. ഗുണമേന്മയുള്ള പ്രോട്ടീന് പുറമെ ഒമേഗ-3 കൊഴുപ്പ്, വിറ്റാമിൻ B2, calcium, phosphorus, ഇരുമ്പ്, സിങ്ക്, magnesium, potassium ഇവയെല്ലാം മത്സ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്ന ഒമേഗ-3 അടങ്ങിയതിനാൽ മത്സ്യം ഹൃദയത്തെ സംരക്ഷിക്കുമെന്നൊരു ആപ്തവാക്യം തന്നെ വൈദ്യശാസ്ത്രത്തിലുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഒമേഗ-3 ഫാറ്റി ആസിഡ് വിഭാഗത്തിൽപ്പെട്ട DHA തലച്ചോറിന്റെ ആരോഗ്യത്തിനും പ്രത്യേകിച്ച് ധാരണാശക്തി മെച്ചപ്പെടുത്താനും സഹായകരമാണ്. അതിനാൽ തന്നെ കേരളത്തിൽ മത്സ്യോപഭോഗം കുറയുന്നത് ഒരു പൊതുജനാരോഗ്യ പ്രശ്നമായി മാറുമെന്ന് വിദഗ്ധർ പറയുന്നു. എന്നാൽ മത്സ്യം ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ ഹാനികരങ്ങളായ കൊഴുപ്പുകൾ കൂട്ടിച്ചേർക്കപ്പെടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഗുണകരമായ ഒമേഗ-3 കൊഴുപ്പുകൾ നഷ്ടപ്പെടാനും കാരണമാവും. അതുകൊണ്ട് മീൻ കറിയായോ ഗ്രില്ല് ചെയ്തോ ആവിയിൽ വേവിച്ചോ കഴിക്കുന്നതാണ് ഉചിതമെന്ന് നിർദ്ദേശിക്കുകയാണ് വിദഗ്ധർ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.